നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു സത്യമുണ്ട്. അവൾ നിങ്ങളെ മിസ്സ് ചെയ്യുന്നില്ലെങ്കിൽ അവളെക്കൊണ്ട് ഒരിക്കലും നിങ്ങളെ സ്നേഹിക്കാൻ കഴിയില്ല. പണ്ടത്തെ കാലത്ത് നായാട്ടിനു പോകുമ്പോൾ ആണുങ്ങൾ ഒരുപാട് നാൾ കഴിഞ്ഞായിരിക്കും തിരികെ വരുന്നത്. അവരില്ലാത്ത ആ സമയത്താണ് അവരുടെ ഭാര്യമാർ അവരെ മിസ്സ് ചെയ്തിരുന്നത്. ഈ മിസ്സിംഗ് ഫീലിംഗ് ഉണ്ടാകാനുള്ള ആഗ്രഹം ഇന്നത്തെ പെൺകുട്ടികളുടെ മനസ്സിലുമുണ്ട്. പെൺകുട്ടികൾക്ക് ഇമോഷൻ കൂടുതലാണ്. അവളുമായി അടുപ്പമുണ്ടാകണമെങ്കിൽ നിങ്ങൾ അവളുടെ മനസ്സിൽ ചില പ്രത്യേക ഫീലിംഗ്സ് ഉണ്ടാക്കണം. അതിലേറ്റവും വലുത് നിങ്ങളെ മിസ്സ് ചെയ്യുക എന്നതാണ്. നിങ്ങൾ വരുത്തുന്ന ഏറ്റവും വലിയ തെറ്റിതാണ്. ഒരു പെൺകുട്ടി നിങ്ങളെ മിസ്സ് ചെയ്യണമെങ്കിൽ നിങ്ങൾ പൂർണ്ണമായും മാറി നിൽക്കണമെന്ന് മിക്കവരും തെറ്റിദ്ധരിക്കുന്നു. ഒരു പ്ലാനില്ലാതെ നിങ്ങൾ കംപ്ലീറ്റായി മാറി നിന്നാൽ അവൾ നിങ്ങളെ മറക്കുകയല്ലാതെ മിസ്സ് ചെയ്യില്ല. അവൾക്ക് നിങ്ങളെ മിസ്സ് ചെയ്യേണ്ടത് രണ്ട് സമയത്താണ്. ഒന്ന് നിങ്ങൾ അടുത്തിരിക്കുമ്പോൾ, മറ്റൊന്ന് നിങ്ങൾ അകന്നിരിക്കുമ്പോൾ. നിങ്ങൾ ഒരുമിച്ചുള്ളപ്പോൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നാമതായി ചെയ്യേണ്ടത്, നിങ്ങൾ വ്യത്യസ്തനാവുക. അവൾ നിങ്ങളെ എപ്പോഴും ഓർത്തിരിക്കാൻ വേണ്ടി നിങ്ങളുടെ കാര്യത്തിൽ ചില പ്രത്യേകതകളുണ്ടാക്കുക. നിങ്ങൾ സ്ഥിരമായി ഉപയോഗിക്കുന്ന ഒരു വാചകം, നിങ്ങളെ തിരിച്ചറിയുന്ന ഒരു സുഗന്ധം, നിങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന ഒരു വാച്ച് അല്ലെങ്കിൽ മോതിരം, ഇവയുപയോഗിച്ച് നിങ്ങളുടെ ഓർമ്മ അവളുടെ മനസ്സിൽ ഉറപ്പിക്കുക. ഇനി രണ്ടാമത്തെ കാര്യം, സംസാരം പീക്കായിരിക്കുമ്പോൾ നിർത്തുക. സംസാരം ഏറ്റവും രസകരമായ നിമിഷത്തിൽ നിർത്തുക. അവൾക്ക് ഇനിയും സംസാരിക്കാൻ ആഗ്രഹമുള്ളപ്പോൾ നിങ്ങൾ പോകണം. നിങ്ങൾക്ക് തമാശ ഉപയോഗിച്ച് സംസാരം നിർത്താം. അവളെ ചിരിപ്പിക്കുക, എന്നിട്ട് പെട്ടെന്ന് പറയുക, ഞാൻ പോകുന്നു, പിന്നെ വിളിക്കാം. അതല്ലെങ്കിൽ ഏറ്റവും നല്ല വഴി ഇതാണ്: അവളുടെ സ്വപ്നങ്ങളെക്കുറിച്ചോ ലക്ഷ്യങ്ങളെക്കുറിച്ചോ ചോദിച്ച് നല്ലൊരു ഫീൽ ഉണ്ടാക്കുക. ആ നല്ല ഫീൽ ഉണ്ടാകുമ്പോൾ തന്നെ നിങ്ങൾ അവിടുന്ന് മാറുക. നിങ്ങൾ പോകുന്നത് ഏറ്റവും സന്തോഷം തോന്നുന്ന സമയത്തായിരിക്കും. അതുകൊണ്ട് അവളുടെ മനസ്സ് ആ നല്ല വൈബിൽ നിങ്ങളെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇനി നിങ്ങൾ അകന്നിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങൾ തമ്മിലുള്ള അകലത്തിലാണ് യഥാർത്ഥ ആകർഷണം വളരുന്നത്. അപ്പോൾ അകന്നിരിക്കുമ്പോൾ മെസ്സേജ് അയക്കുന്ന കാര്യത്തിൽ നിങ്ങൾ എന്തെല്ലാം ശ്രദ്ധിക്കണമെന്ന് നോക്കാം. നിങ്ങൾ തിരക്കുള്ളയാളാണ്. അതുകൊണ്ട് എല്ലാ സമയത്തും ഫോണിൽ ലഭ്യമാകാതിരിക്കുക. ഉടൻ മറുപടി കിട്ടില്ല എന്നവൾ മനസ്സിലാക്കണം. ഇത് നിങ്ങളുടെ ശ്രദ്ധ കിട്ടാൻ വേണ്ടി അവളെ കൂടുതൽ എഫേർട്ട് എടുക്കാൻ പ്രേരിപ്പിക്കും. മെസ്സേജ് അയക്കുന്നതിൽ മാത്രമല്ല, കോളുകളുടെ കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധിക്കണം. ഇതൊരു നിയമമായി കണക്കാക്കുക. അവളുടെ എല്ലാ കോളുകൾക്കും ഉടൻ മറുപടി നൽകരുത്. നിങ്ങൾ വളരെ എളുപ്പത്തിൽ ലഭ്യമാണെങ്കിൽ അവൾക്ക് താൽപ്പര്യം കുറയും. അതുകൊണ്ട് ചിലപ്പോൾ അവളുടെ കോൾ വോയിസ് മെയിലിലേക്ക് പോകട്ടെ. തിരികെ മെസ്സേജ് അയക്കുക, ഹേയ്, ഞാനിപ്പോൾ തിരക്കിലാണ്, ഒരു സിനിമ കാണുകയാണ്, വിളിക്കാം. നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ അവൾക്ക് നിങ്ങളോടുള്ള താൽപ്പര്യം കൂടും.
അതുപോലെ ഡേറ്റിംഗിന്റെ കാര്യത്തിലും ശ്രദ്ധ വേണം. അകലം സ്നേഹമുണ്ടാക്കും. അവൾ നിങ്ങളുടെ ഗേൾഫ്രണ്ട് ആകുന്നതിന് മുൻപ് നിങ്ങൾ എല്ലാ ദിവസവും കാണരുത്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ തവണ മാത്രം മീറ്റ് ചെയ്യുക. രണ്ടാഴ്ചത്തേക്ക് കാണാതിരിക്കുക. ഈ സമയത്ത് സംസാരം കുറയ്ക്കുക. യാത്ര, പുതിയ പ്രോജക്റ്റ്, ജോലികൾ, ഇങ്ങനെ ഒരു കാരണം നൽകുക. ഈ സ്ട്രാറ്റജിക്കായ അകലം അവളെ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യിക്കും. അപ്പോഴാണ് അവൾ നിങ്ങൾ നൽകുന്ന മൂല്യം തിരിച്ചറിയുന്നത്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഒരുമിച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു യുണീക്ക് സ്റ്റൈൽ ഉണ്ടാകും. നല്ല ഫീൽ കിട്ടുമ്പോൾ സംസാരം നിർത്തും, എപ്പോഴും ലഭ്യമാവില്ല, ഡേറ്റിംഗിൽ അകലം പാലിക്കും. ഇവയെല്ലാം അവളിൽ ആ മിസ്സിംഗ് ഫീലിംഗ് ഉണ്ടാക്കും. അവൾക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുകയും മാത്രമേ ചെയ്യുകയുള്ളൂ. അവൾ നിങ്ങളെ മിസ്സ് ചെയ്യും. ആ മിസ്സിംഗ് ഫീലിംഗ് ആണ് യഥാർത്ഥ ആകർഷണത്തിന്റെയും സ്നേഹത്തിന്റെയും അടിത്തറ.